Babri Masjid തകർത്ത് ayodhya യിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിൽ സന്തോഷമുള്ള ഹിന്ദുക്കൾ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷിക്കട്ടെയെന്നും മുസ്ലിങ്ങൾ അതിൽ പങ്കെടുക്കരുത് എന്നും അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. ജനുവരി ഇരുപത്തിരണ്ടിന് ദീപം തെളിയിക്കണമെന്നും ജയ് ശ്രീറാം മുഴക്കണമെന്നുമുള്ള ആഹ്വാനം മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് ബോർഡ് അധ്യക്ഷൻ മൗലാന ഖാലിദ് സൈഫുള്ള റഹ്മാനി പ്രസ്താവനയിൽ പറഞ്ഞു. രാമക്ഷേത്രത്തിൽ സർക്കാരും മന്ത്രിമാരും പ്രത്യേക താൽപര്യം കാണിക്കുന്നതും പ്രധാനമന്ത്രി ഉദ്ഘാടനത്തിന് പോകുന്നതും ജനാധിപത്യത്തിന്റെ കശാപ്പാണെന്നും പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. ബാബരി മസ്ജിദ് കേസിലെ സുപ്രീംകോടതി വിധി മാനിക്കുന്നുണ്ടെങ്കിലും മുസ്ലിങ്ങൾക്ക് മുറിവേറ്റിരിക്കുകയാണ്. ബാബരി മസ്ജിദ് ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതല്ലെന്നും ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് ശ്രീരാമൻ ജനിച്ചതായി തെളിവില്ലെന്നും വ്യക്തമാക്കിയ ശേഷമാണ് സുപ്രീം കോടതി വിധി. രാമക്ഷേത്രം നിർമ്മിച്ചതിന്റെ സന്തോഷത്താൽ ഹിന്ദു സഹോദരങ്ങൾ ദീപം തെളിയിക്കണമെങ്കിൽ ചെയ്തോട്ടെ, അതിൽ മുസ്ലിങ്ങൾക്ക് എതിർപ്പില്ല. എന്നാൽ മുസ്ലിങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കരുത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ദീപം തെളിയിക്കലും ജയ് ശ്രീറാം വിളിക്കലും ബഹുദൈവ ആരാധനയാണെന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കണമെന്ന് സൈഫുള്ള റഹ്മാനി ഓർമ്മിപ്പിച്ചു. എല്ലാ മതങ്ങളിലെയും പുണ്യാത്മാക്കളെ ആദരിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശ്രീരാമൻ അടക്കമുള്ള ഹിന്ദുക്കളുടെ വിശുദ്ധരെ മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ അവരെ ദൈവങ്ങളായി പരിഗണിക്കുന്നില്ലെന്ന് റഹ്മാനി കൂട്ടിച്ചേർത്തു. അതേസമയം ayodhya യിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമവിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങിൽ അമ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നായി നൂറോളം വിദേശ പ്രതിനിധികൾ പങ്കെടുക്കും. ഇതിൽ വിദേശ നയതന്ത്ര പ്രതിനിധികൾ, വിദേശ രാജ്യങ്ങളിലെ എം പിമാർ എന്നിവരുണ്ടാകുമെന്ന് World Hindu Foundation chairman Swami Vigyanand പറഞ്ഞു. ഹിന്ദു പാരമ്പര്യം അവകാശപ്പെടുന്ന കൊറിയൻ രാജ്ഞിയെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.